ഇപ്രാവശ്യത്തെ എക്കണോമിസ്റ്റ് മാഗസിൻ നിങ്ങൾക്കറിയാം, ഇത് ലോകപ്രശസ്തമായ മാഗസിനാണ്, വളരെ പോപ്പുലറാണ്, വളരെ ക്രെഡിബിളാണ്. അപ്പം അതിനകത്തൊരു ലേഖനമുണ്ട്, ഈ വരാൻ പോകുന്ന എക്കോണമി, അതായത് ഗ്രോത്ത് ഓഫ് എക്കോണമി, അതിനകത്ത് ഏഷ്യയിലെ മൂന്ന് രാജ്യങ്ങളാണ് ലോകത്തെ നിയന്ത്രിക്കാൻ പോകുന്നത്. അതിലൊന്ന് ഇന്ത്യയാണ്, രണ്ടാമത് ഇന്തോനേഷ്യ, മൂന്നാമത് സൗദി അറേബ്യ. ഇപ്പം ഇന്ത്യയുമായിട്ടുള്ളതിൻ്റെ അകത്ത് പ്രത്യേകം പറഞ്ഞിരിക്കുന്ന modi യുടെ ലീഡർഷിപ്പ്, ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യത്തിലുണ്ടാകുന്ന മാറ്റം, എക്കണോമി ബൂം ചെയ്യും. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, modi ഇതിനെ ഒരു ടെക്നോളജി ഹബ്ബായിട്ട് ഇന്ത്യയെ മാറ്റാനുള്ള ശ്രമത്തിലാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മൊബൈൽസ് ഉണ്ടാക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറും, മറ്റുള്ള പലതും. അപ്പം അങ്ങനെ ഒരു സംഭവത്തിൽ ഇന്ത്യയുടെ കുതിപ്പും അതേപോലെ ഇന്ത്യയിലെ സ്കിൽഡായിട്ടുള്ള ലേബേഴ്സ് അവരുണ്ടാകുകയും ചെയ്യുമ്പോൾ ഇന്ത്യ ലോകത്തിലെ എക്കോണമിക് എക്കോണമിയെ ഡോമിനേറ്റ് ചെയ്യും എന്നാണ് എക്കണോമിസ്റ്റ് മാഗസിൻ പറയുന്നത്. എന്തിനാണ് ഇന്തോനേഷ്യയെ പറ്റി പറയുന്നത്? ഇതെല്ലാം ബേസിക്കലി ഉണ്ടാകുന്നത് ഇതിൻ്റെ ഒറിജിനേഷൻ എന്ന് പറഞ്ഞ് ചൈനീസ് ചൈനയുടെ ഒരു തകർച്ചയാണ്, അതിൻ്റെ അകത്തുനിന്ന് കയറി വരുന്നതാണ് ഈ സംഭവങ്ങളൊക്കെ. നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, ചൈനീസ് എക്കോണമി വളരെ വളരെ പുറകോട്ട് പോവുകയാണ്. ഇപ്പോൾ അമേരിക്ക ആണെങ്കിലും യൂറോപ്പ് ആണെങ്കിലും മറ്റുള്ള പല രാജ്യങ്ങളും ചൈനീസ് പ്രോഡക്റ്റിനെ അവർ പല സാങ്ഷനും മറ്റ് പല രീതിയിലായിട്ട് എതിർക്കുന്നുണ്ട്. അവിടെ അൺഎംപ്ലോയ്മെൻറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ ഇന്തോനേഷ്യയുടെ പ്രാധാന്യം എന്നത് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്, അവർ ഇസ്ലാമിനെ മോഡേണൈസ് ചെയ്ത് ഒരു പുതിയ തലത്തിലോട്ട് കൊണ്ടുവരുന്നു. അതാണ് ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കവിടെ വ്യക്തമായ എക്കണോമിക് ചേഞ്ചസും ഒരു റിഫോം സ്ട്രക്ചറും ഉണ്ടാക്കി ആ രാജ്യത്തെ മാറ്റണം. കാരണം ആ രാജ്യത്ത് നിക്കലിൻ്റെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഇപ്പോൾ ലോകം ഇനി ഉണ്ടാകാൻ പോകുന്ന ഇ വിയിലാണ്, ഇലക്ട്രിക് വെഹിക്കിൾസ്. കാരണം എനർജി ചേഞ്ച് ആകുകയാണ്, ഫോസിൽ ഫ്യൂവലിലല്ല. ഏറ്റവും കൂടുതൽ കൽക്കരിയുള്ള രാജ്യം കൂടെ കൂടെയാണ് ഈ ഇന്തോനേഷ്യ എന്ന് പറയുന്ന എനർജി ഫ്യൂവൽ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ന് ലോകത്തിലെ ഇ വിയുടെ ഏറ്റവും വലിയ പ്രൊഡക്ഷനുള്ള രാജ്യമായി മാറുന്ന മാറിക്കൊണ്ടിരിക്കുന്ന ചൈനയിൽ നിന്നും ഇതിൻ്റെ ഷിഫ്റ്റ് ഇന്തോനേഷ്യയിൽ ഉണ്ടാകുകയും, അതായത് കംപ്ലീറ്റ് പ്രോഡക്റ്റ്, ഫിനിഷ്ഡ് പ്രോഡക്റ്റായിട്ട് ഇന്തോനേഷ്യയിൽ നിന്ന് ഈ സാധനങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറും. അതുകൊണ്ടാണ് ഇന്തോനേഷ്യയുടെ പ്രാധാന്യം ഇത്ര വ്യക്തമായിട്ട് എക്കണോമിസ്റ്റ് പറയുന്നത്. മൂന്നാമത്തെ രാജ്യം Mohammed bin Salman, അതായത് സൗദിയുടെ ഡി ഫാക്ടോ റൂളർ. അപ്പം അതിനകത്ത് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ കൊണ്ടുവന്ന റിഫോംസ്, അതായത് ഈ Mohammed bin Salman M B S പല ഇൻ്റർവ്യൂവിലും പറയുന്നുണ്ട്, ഇസ്ലാമിക് റവല്യൂഷന് മുമ്പ് എങ്ങനെയായിരുന്നു സൗദി അറേബ്യ, ആ രീതിയിലോട്ട് ആ കൾച്ചറിനെ ആദ്യം മാറ്റുക. റിലീജിയന് പൊളിറ്റിക്സുമായിട്ട് യാതൊരു ക്ലച്ചസും ഉണ്ടാ ഉണ്ടാകാതിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വഹാബിസവും സലഫിസവും ദൂരെ കളഞ്ഞത്. എന്നിട്ട് പറയുന്നത് യൂറോപ്പ് അമേരിക്ക പോലെ ആ രാജ്യത്തെ മാറ്റിയെടുക്കുക, പക്ഷെ arab രാജ്യമായിരിക്കും. അതായത് ഒരു കൾച്ചറൽ റവല്യൂഷൻ വീണ്ടും ഉണ്ടാക്കിയെടുക്കുക. പിന്നെ മറ്റൊരു സംഭവമുണ്ട്, ഇപ്പം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഫോസിൽ ഫ്യൂവൽ അല്ലാതെ സോളാറിലും വിൻഡ് എനർജിയിലും ഉണ്ടാകാൻ പോകുന്ന രാജ്യമെന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യം ഉണ്ടാകാൻ പോകുന്ന സൗദിയാണ്. അവരുടെ എനർജി നീഡ്സിൻ്റെ അമ്പത് ശതമാനം ഗ്രീൻ എനർജിയിൽ നിന്നാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിൻ്റെ വലിയൊരു എമൗണ്ട് അവർ സ്പെൻഡ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ടെക്നിക്കൽ കോൺട്രാക്ട്സ് എല്ലാം കൊടുത്തു കഴിഞ്ഞു. പിന്നെ അവർ പ്രശ്നം വരുന്ന ഈ ഗവൺമെൻറ്റിനകത്തുള്ള കറപ്ഷൻ. അപ്പം അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഈ സൗദി ഏറ്റവും കൂടുതൽ ഭയന്നിരുന്നത്, കാരണം ഇദ്ദേഹം ഭരണത്തിൽ വരുന്ന സമയത്ത് ഈ പല റോയൽ ഫാമിലിയും പല അധികാരമുള്ള മന്ത്രിമാരാണെങ്കിലും ചാർജ് ഉള്ളവരും, കാരണം ഇവർ മുഴുവൻ ഹൈലി കറപ്റ്റഡ് ആയിരുന്നു. ഈ കറപ്ഷൻ എന്ന് പറയുന്നത് പുറത്തു വരാതിരുന്നതിൻ്റെ കാരണം ഇവരെല്ലാം ഇസ്ലാമിനെ എംബ്രേസ് ചെയ്തുകൊണ്ടുള്ള കറപ്ഷനാണ് നടത്തുന്നത്. ഇത് ഇൻ്റർവ്യൂവിൽ പറയുന്നതാണ് ഈ സംഭവം. ഹൈലി കറപ്റ്റഡ് ആയിരുന്നു. അതായത് അവിടുത്തെ ഗവൺമെൻറ്, അതായത് അവിടുത്തെ റൂളേഴ്സ് അവിടെയുള്ള ജനങ്ങൾക്ക് വീടുകൾ വെക്കാൻ ഇത്ര ബില്യൺ കൊടുക്കാൻ തയ്യാറായി. ആ പ്രോജക്റ്റ് ഇവർക്ക് ടേക്ക് ഓവർ ചെയ്യാൻ പറ്റിയില്ല. ആ രീതിയിലുള്ള കറപ്ഷനായിരുന്നു. ഇവരവിടുന്ന് ഈ പണമെല്ലാം സൈഫൺ ചെയ്തിട്ട് വിദേശ അമേരിക്കയിൽ യൂറോപ്പിലോട്ടും കൊണ്ടുപോയി. ആ ഇൻ്റർവ്യൂ വീണ്ടും പറയുന്നുണ്ട്, ഇവരവിടെ അവരുടെ രീതിയിലങ്ങ് ജീവിച്ചു. പലരും അവരുടെ കുടുംബത്തെ അങ്ങോട്ടങ്ങ് സെറ്റിലാക്കി. അത് തിരിച്ചു കൊണ്ടുവരണം. കാരണം സൗദി അറേബ്യ പഴയ രീതിയിൽ വരണം. ഈ ഇസ്ലാമിനെ ഉപയോഗിച്ചുള്ള ഈ റോയൽ ഫാമിലിയുടെ ഗെയിം നിർത്തണം. ഇതൊക്കെയാണ് കിങ് salman പറയും. അപ്പം അപ്പം അയാൾക്ക് ദീർഘവീക്ഷണമുണ്ട്, അയാൾ റെക്ടിഫൈ ചെയ്യാൻ തയ്യാറാണ്, കറക്റ്റ്നെസ്. ഇപ്പം ഇവരെയൊക്കെ മാറ്റി നിർത്തി യൂറോപ്പിലുള്ള അമേരിക്കയിലുള്ളവരെ പല പ്രോജക്റ്റിൻ്റെ ഹെഡുകളായിട്ട് തീരുമാനിക്കും. ഇപ്പം ഡീസാലിനേഷൻ അതിൻ്റെ ഹെഡായിട്ട് വന്നേക്കുന്നത് ഇറ്റാലിയനാണ്. അതേപോലെ ഈ ഈ സോളാറിൻ്റെ വിൻഡിൻ്റെ പ്രോജക്ട്സിൻ്റെ ഹെഡായിട്ട് വന്നേക്കുന്നത് സ്വീഡനിൽ നിന്നും അമേരിക്കയിൽ നിന്നുള്ളവരാണ്. കാരണം ഇവരുടെ മറ്റുള്ളവരുടെ ഈ കറപ്ഷൻ ഈ സാധനം അങ്ങ് ഇല്ലാതാക്കി. അപ്പം എല്ലാം ട്രാൻസ്പാരൻ്റ് ആയിരിക്കുമെന്ന് പറഞ്ഞു. കാരണം അവരോട് പറഞ്ഞു, നിങ്ങൾക്കിവിടെ എന്തും വരാം, ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാം. ഇൻവെസ്റ്റേഴ്സ്, അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കേഴ്സിനോട് ആ സമ്മിറ്റിൽ അദ്ദേഹം പറഞ്ഞത്, ഇതൊരു ഇസ്ലാമിക രാജ്യമായിരിക്കുകയില്ല, arab രാജ്യമായിരിക്കും. നിങ്ങൾക്കിതിനെ യൂറോപ്പിനെ പോലെയും അമേരിക്കയെ പോലെയും ഇവിടെ കാണാം.
ഇവിടെ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനെ ആരും ഹാനിക്കില്ല. ആ ഒരു ഉറപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഗ്ലോബലായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് സൗദിയോട് താല്പര്യം കാണിച്ചത്. സൗദി വലിയൊരു ഭൂമിയിലോട്ട് പോവുകയാണ്. അതിൻ്റെ പേരിലാണ് ഈ ഹമാസ് ഇസ്രായേലിലെ വാറിൽ സൗദി പറഞ്ഞ് ഞങ്ങൾ എവിടെയും പോകുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ നിന്നോളാം. ഈ പഴയ രീതിയിലുള്ള ഹമാസിനെയും പാലസ്തീനെയും പിന്തുണയ്ക്കുന്ന ഏർപ്പാടിൽ സൗദി മാറി തന്നെ കാരണം അതാ. അവിടെ ഫുട്ബോൾ, വേൾഡ് റെസ്ലിങ്ങും ആ രീതിയിലോട്ട് ജനങ്ങളെ മാറ്റി അതിലൊരു പൊട്ടൻഷ്യൽ എക്കോണമിയാക്കി മാറ്റുക. കാരണം ലോകത്തിൽ നിങ്ങൾക്കറിയാവുന്ന വസ്തു one of the oil rich കൺട്രിയാണ്. അവിടെയാണ് ഈ ഗ്രീൻ എനർജി എനർജി കൊണ്ടുവരുന്നത്. കാരണം അവർക്ക് ഒരു മെയിൻ സ്ട്രീമിലോട്ട് പോയാൽ മതി. അവർക്ക് ഈ പഴയ പോലെ അടിച്ചും ബഹളം ഉണ്ടാക്കിയും സംഭവത്തിലോട്ട് പോകാൻ അവർക്ക് താല്പര്യമില്ല. അവർക്ക് യമനോടും ഈ ഹൂത്തിയോടും ഈ പറയുന്ന ഇറാനോടും ഈ പാലസ്തീനും അതിന് അതിനോട് അതിനോടും അവർക്ക് താല്പര്യമില്ല. അവർ വ്യക്തമായിട്ട് ക്ലാരിറ്റി ആയിട്ട് സൗദി കിങ് ഈ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിൽ ഇവരോട് പലരോടും പേഴ്സണലായിട്ടും ആ മീറ്റിങ്ങിൽ അനൗൺസ് ചെയ്തു. കാരണം പുള്ളിക്ക് ഇതിന് താല്പര്യമൊന്നുമില്ല, മോഡേണൈസ് ചെയ്ത് മുന്നോട്ട് പോവുക, അപ്പം ജനങ്ങളുടെ ജീവിതം കൂട്ടുക, ഗ്ലോബലി എന്തൊക്കെ രീതിയിൽ സൗദിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും ആ രീതിയിലാക്കിയെടുക്കുക, റെസ്പെക്റ്റ് മറ്റുള്ളവരിൽ നിന്ന് എടുക്കുക, അതേപോലെ അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുക. ഇതാണ് Saudi king Mohammed bin Salman പറഞ്ഞത്. ഇതൊക്കെ കാരണങ്ങൾ കൊണ്ട് കൊണ്ടാണ് ഏഷ്യയിലുള്ള മൂന്ന് രാജ്യങ്ങൾ വരാൻ പോകുന്ന വർഷങ്ങളിൽ പൊട്ടൻഷ്യൽ എക്കോണമി ആകും എന്ന് പറഞ്ഞത് എക്കണോമിസ്റ്റ് പറയാനുണ്ടായ കാരണം.